ഓപ്പറേഷൻ സിന്ദൂരിനിടെ Pakistan ന്റെ തിരിച്ചടിയിൽ ഇന്ത്യക്ക് നാശനഷ്ടമുണ്ടായതിന്റെ ഒരു ചിത്രമെങ്കിലും പങ്കുവയ്ക്കുവാൻ വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. I I T മദ്രാസിലെ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. OprationSindoor റിപ്പോർട്ട് ചെയ്ത വിദേശ മാധ്യമങ്ങളുടെ പക്ഷപാതത്തെ അജിത് ഡോവൽ വിമർശിച്ചു. Pakistan അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നെല്ലാം വിദേശ മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിലും പാക് സൈനിക താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളുടെ ചിത്രങ്ങൾ മാത്രമാണ് പുറത്തുവിടുന്നത്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ ജനാലച്ചില്ലെങ്കിലും തകർന്നതിന്റെ ചിത്രം അവർക്ക് കാണിക്കുവാൻ കഴിയുമോ എന്നദ്ദേഹം വെല്ലുവിളിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ Pakistan ഇലെ ഭീകര താവളങ്ങളെയും Pakistan വ്യോമസേനാ താവളങ്ങളെയും കടന്നാക്രമിക്കുകയായിരുന്നു ഇന്ത്യൻ സേന ചെയ്തത്. Pakistan ഇലെ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും തീവ്രവാദ കേന്ദ്രങ്ങളെ ഇന്ത്യൻ സേന തകർത്തടിച്ചു. Pakistan ഇലെ അതിർത്തി പ്രദേശങ്ങളോ അതിർത്തിയിലെ ജനങ്ങളെയോ അതിർത്തിയിലെ പട്ടണങ്ങളെയോ അല്ല ഇന്ത്യൻ സേന ലക്ഷ്യം വെച്ചത്. Pakistan ഇലെ തീവ്രവാദ കേന്ദ്രങ്ങളെ തന്നെയാണ്. അവയെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂരിനുണ്ടായിരുന്നത്. പഹൽഗാമിൽ ഇരുപത്തിയാറോളം നിരപരാധികളെ വെടിവെച്ചു കൊന്ന Pakistan ഇൽ നിന്നെത്തിയ ഭീകരന്മാർക്ക് അവരെ സ്പോൺസർ ചെയ്യുന്ന Pakistan ഉം കനത്ത പ്രഹരം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ OprationSindoor ആരംഭിച്ചത്. ഓപ്പറേഷനിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇന്ത്യൻ സേന ലക്ഷ്യം കാണുകയും ചെയ്തു. ഇന്ത്യൻ സേനയുടെ ആക്രമണത്തിൽ പതിമൂന്നോളം Pakistan വ്യോമതാവളങ്ങളും ഒമ്പതോളം തീവ്രവാദ കേന്ദ്രങ്ങളും ഇന്ത്യൻ സേന തകർത്തു. ഇതിൽ Pakistan വ്യോമസേനയുടെ ആസ്ഥാനമായ നൂർഹാൻ ബേസും ഉൾപ്പെടുന്നു. പ്രത്യാക്രമണത്തിൽ ഇന്ത്യയുടെ ഒരു റഫേൽ ജെറ്റ് അടക്കം അഞ്ചോളം പോർ വിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് Pakistan വീമ്പിളക്കുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യം ഔദ്യോഗികമായി ഒന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അജിത് ഡോവൽ പറയുന്നത് ഇന്ത്യക്ക് നഷ്ടമുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അജിത് ഡോവൽ അഭിപ്രായപ്പെട്ടത്. കൂടാതെ ഇന്ത്യയിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ Pakistan ന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു ഫോട്ടോ എവിഡൻസ് തരുവാനാണ് അജിത് ഡോവൽ വിദേശ മാധ്യമങ്ങളെയും Pakistan എയും വെല്ലുവിളിക്കുന്നത്. Pakistan ഈ വെല്ലുവിളി സ്വീകരിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം, thank you, Jai Hind. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. നന്ദി, thank you, നമസ്കാരം.